ഇത് തത്സമയ ദൃശ്യങ്ങളാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ അർജുൻ്റെ ലോറിയുടേതല്ല ആ ഭാഗങ്ങളെന്ന് ഇപ്പോൾ അത് ഉറപ്പിച്ചിട്ടുണ്ട്. മനാഫ് തന്നെ അവിടെ എത്തി അത് ഉറപ്പിച്ചു.
ഏകദേശം വെയിറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു
മനാഫിന്റെ വാക്കുകൾ.
ആവാനുള്ള സാധ്യതയാണ് പ്രധാനമായും എന്ന് പറയുന്നത്.
ഒരു നൂറ് കിലോനെങ്കിലും വെയിറ്റ് ഉണ്ട് ഇത്.
അതെ അതെ, എടുത്താൽ നമുക്ക് പൊന്തിക്ക് പൊന്തൊക്കെ പറ്റിയിട്ടില്ല.
ഇത് ആ ഇത് നൂറ് കിലോ വെയിറ്റെങ്കിലും ഉണ്ട് ഇത്.
ആ
നാലാൾ പിടിച്ചിട്ടാണ് ഇത് ഇങ്ങോട്ട് എത്തിച്ചത്.
ആ വലിയ ഭാരമുള്ള ഒരു ലോഹഭാഗം തന്നെയാണിത്. മനാഫ് പറയുന്നത് പോലെ തന്നെ വലിയ ഭാരമുള്ള വാഹനമാണ്.
നിലവിൽ ഇതിപ്പോ എങ്ങനെയാണ് കണ്ടിട്ട് എങ്ങനെയാണ് തോന്നുന്നത്?
പക്ഷേ ഇത് ട്രക്കിൻ്റെതാവാനുള്ള സാധ്യത പൊതുവെ ഇല്ല
ഇത് ഞമ്മളതല്ല, അല്ല
അല്ല,
എന്നുള്ളത് തന്നെയാണ് പറയുന്നത്.
അല്ല
പക്ഷേ ഔദ്യോഗികമായി അതൊരു സ്ഥിരീകരണം ലഭിക്കേണ്ടതുണ്ട്.
ടാങ്കർ ടാ ട്രക്കിൻ്റെ ആണ്, ടാങ്കർ ലോറിൻ്റെ ആണ്.
കഴിയുകയില്ല. പക്ഷേ ഇന്നിപ്പോൾ
ടാങ്കർ ലോറിയുടെ
ആ ആ നമ്മളെ
മനാഫ് അതിന്റെ ഒരു പൂർണ്ണ വിശ്വാസത്തിൽ
സ്ഥിരീകരിക്കാൻ കഴിയുന്നുണ്ടോ?
ഓ ഓ സ്ഥിരീകരിക്കാം.
കാരണം ഇങ്ങനെ ഒരു ലോഹഭാഗം
എന്തുകൊണ്ടാണ് അങ്ങനെ അത് പറയാൻ കാരണം എന്താ?
ഇത് കുറച്ച് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇരുമ്പ് കുറച്ച് പുതിയതാണെങ്കിലും ഇതിൽ അടിച്ചിരിക്കണ പെയിന്റ് പല കോട്ടിങ് കഴിഞ്ഞതാണ്. ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇതിൽ നീല കളറുണ്ട്. ഇത് ആദ്യം ആദ്യം വെള്ള കളർ പെയിന്റ് ചെയ്യുന്നു, ഇപ്പൊ ഇപ്പം നിലവിലുണ്ടായിരുന്നത്. ഇതിന് മുന്നേ ആരോ നീല കളർ പെയിന്റ് അടിച്ചിക്കണ്. അപ്പോൾ അത് പല പെയിന്റ് അടിച്ചിക്കണ്. നമ്മളതാകെ പുതിയ വണ്ടിയാണ്, അത് പെയിന്റ് അടിക്കാനൊന്നുള്ള സമയം കിട്ടിയിട്ടില്ല. പഴക്കമുള്ളതാണിത്, പഴക്കമുള്ള വണ്ടിയാണ്,
അപ്പൊ ടാങ്കറിന്റെ ആയിരിക്കും അല്ലേ?
ടാങ്കറിൻ്റെ ആണ്. പക്ഷേ എന്നാലും ഇരുമ്പ് കുറച്ച് ഫ്രഷ് ഇരുമ്പാണ്. അത് ചിലപ്പോൾ മേ ബി നല്ല പെയിന്റ് കുറേ കോട്ടിങ് ആയതുകൊണ്ടായിരിക്കും ഇതുവരെ തുരുമ്പൊന്നും പിടിച്ചില്ല ഇരുമ്പിനെ.
ഈ ടാങ്കറിന്റേതായാലും തിരച്ചിലിൽ ചില കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് എന്നുള്ളതൊരു അല്ലേ,
ആ സന്തോഷമാണ്, സന്തോഷമാണ്. ആരതായാലും ആ ടാങ്കറിനെ പറ്റി ഇവരാരും ഒന്നും പറഞ്ഞില്ലേനു. ഇപ്പൊ ടാങ്കർ ഇങ്ങനെ പൊന്തി വരുന്നുണ്ടല്ലോ. ടാങ്കറിനാണ് ഇപ്പൊ കൂടുതലും കിട്ടിക്കൊണ്ടിരിക്കണത്.
കണ്ടെത്താൻ പറ്റുന്ന ഒരു സാഹചര്യമാണെന്നുള്ളതിന്റെ തെളിവാണത്.
അതെ, ആ അതെ,
സാഹചര്യം
മനാഫ്, ഇപ്പൊ നമ്മുടെ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് വാഹനങ്ങളുടെ പാർട്സ് കിട്ടേണ്ടതല്ല, ട്രക്കാണ് നമ്മൾ കൃത്യമായി ലൊക്കേറ്റ് ചെയ്യേണ്ടത്.
അതാണ്. അതിനാണ് ഇപ്പൊ ഇവരെന്താക്കണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പീ ചെറിയ ഭാഗം കിട്ടുമ്പോഴും അത് എവിടാ കിട്ടിയത് അത് വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഇവരിപ്പോ ഈശ്വർ മൽപ്പനോട് സംസാരിക്കാൻ പോയിക്കുന്നു, ഏതൊക്കെ പാർട്സ് എവിടുന്ന് കിട്ടി അവിടെ ഐഡന്റിഫൈ ചെയ്തിട്ട് എന്തെങ്കിലും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാൻ വേണ്ടി പറയുന്നുണ്ട്. കാരണം ഇവർ നേവിക്കാർ പ്രൊഫഷണലി ആണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് അറിയേണ്ടത് എന്ത് പാർട്സ് ഇനി ഈശ്വർ മൽപ്പയ്ക്ക് കിട്ടിയാലും നേവിക്ക് അതിൻ്റെ ആ സ്ഥാനം കാണിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. അത് ഇപ്പോൾ സാറ്
ഈ പറയുന്ന ഇപ്പോൾ ഇത്ര വരെ ലഭിച്ചിട്ടുള്ള ജാക്കി ആയിക്കോട്ടെ, പിന്നെ ഈ ബോഡി പാർട്ട്, ഇതൊക്കെ ഒരു സ്ഥലം കേന്ദ്രീകരിച്ച് ആ ഭാഗത്ത് തന്നെയാണ് ഇത്രയും സാധനങ്ങൾ കിട്ടിയിട്ടുള്ളത്.
അല്ല, പല ഭാഗത്തുനിന്നാണ് കിട്ടിയത്,
അതെയോ?
അല്ല, ഇത് ഇതാ മറ്റേ ആ നേരത്തെ ഇന്നലെ കണ്ടെത്തിയെടുന്നല്ലേ?
പല ഭാഗത്തുനിന്നാണ് ഈ ഒക്കെ ഒക്കെ ആ ഭാഗത്തുനിന്ന് തന്നെ.
ആ ജാക്കിയൊക്കെ ലഭിച്ച
അതായത് ഈ കിട്ടുന്ന സാധനങ്ങൾ മുഴുവൻ ഉണ്ടല്ലോ. ഇത് ഇപ്പൊ ഇതൊക്കെ കണ്ടെടുത്ത ജാക്കി കിട്ടിയത് നമ്മളാ ലക്ഷ്മണന്റെ കടന്റെ ബാക്ക് സൈഡിൽ നിന്നാണ് കിട്ടിയത്. അതൊക്കെ കരയോട് അടുപ്പിച്ചിട്ടുള്ള ഭാഗത്തുനിന്നാണ് കിട്ടിയത്. ഈ സാധനമൊക്കെ കിട്ടുന്നത് കുറച്ചും കൂടി ഇങ്ങോട്ടേക്കുള്ള ഭാഗത്തു നിന്നാണ് കിട്ടുന്നത്, കുറച്ച് മുന്നോട്ടേക്കായിട്ടുള്ള ഭാഗത്തു നിന്നാണ് കിട്ടുന്നത്. ഇവർക്ക് കിട്ടിയതൊക്കെ ഇവർ കൃത്യമായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്, നേവിക്കാർക്ക് കിട്ടിയത്. അതേമാതിരി തന്നെ ഈശ്വർ മൽപ്പയും മാർക്ക് ചെയ്യണം എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഇൻ കേസ് എന്തെങ്കിലും പിന്നീട് ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ അത് എവിടുന്ന് കിട്ടിയെന്ന് കുറച്ച് കഴിയുമ്പോൾ ഇനിയും കൂടുതൽ പാർട്സ് കിട്ടുമ്പോൾ പഴയത് എവിടെ നിന്ന് എന്നുള്ളതിന് ഒരു കൃത്യത ഉണ്ടാവില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് മാർക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് ഈശ്വർ മൽപ്പനോട് ഞാൻ അവരായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി പറഞ്ഞേക്കണേ.
മാൽപ്പ ഉച്ചയ്ക്ക് ശേഷം ഇന്ന് വീണ്ടും
ഓ ഓ ഇന്ന് ഇന്ന് ഇന്നിപ്പോൾ ഇനി നാലാൾ വെച്ചിട്ട് ഡൈവ് ചെയ്യും മൽപ്പൻ്റെ. നാലോ മൂന്നോ ആൾ വെച്ചിട്ട് ഒരു ഡൈവ് ചെയ്യും. ഇപ്പം രണ്ടാളാണല്ലോ ഡൈവ് ചെയ്യുന്നത്.
നാളത്തെ ഇത് ദിവസം കഴിഞ്ഞാൽ ഇനിയിപ്പോ ഡ്രഡ്ജിങ് മെഷീനൊക്കെ കൊണ്ടുവരണോ? എങ്ങനെയാണ് അതിന്റെ ഒരു
ഡ്രഡ്ജിങ് മെഷീൻ നിർബന്ധമായിട്ടും കൊണ്ടുവരണം. അത് നേവിയും പറയുന്നുണ്ട്. നേവിക്ക് ക്യാമറന്റെ മുന്നിൽ വന്നിട്ട് നിന്നിട്ട് പറയാൻ എന്തായാലും കഴിയൂലല്ലോ. ഡ്രഡ്ജിങ് മെഷീൻ ഓരോ കയ്യിലില്ലാത്ത സാധനമാണ്, ഓർക്കും ലിമിറ്റേഷൻ ഉണ്ട്. ഇത് ഈ മറ്റേ പുഴയിൽ ഇറങ്ങിയിട്ട് വലിയ വലിയ മരങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ട്. ആ മരങ്ങൾ ഈ ഈ ഡ്രഡ്ജിങ് മെഷീൻ കൊണ്ടുവരുന്നതിന് മുമ്പേ ആ മരങ്ങൾ എന്താക്കണം എന്ന് പറഞ്ഞാൽ റോപ്പ് ഇട്ട് വരു തരും ഈ ഡൈവേഴ്സ്. നേവി ആയാലും ഈശ്വർ മാൽപ്പൻ്റെ ടീമായാലും ഇത് റോപ്പിട്ട് തരും.
ഇവരായാലും
ആ റോപ്പിട്ട സാധനങ്ങൾ ഒരു ഹെവി ക്രെയിൻ ഉണ്ടെങ്കിൽ ആ റോപ്പ് വലിച്ചു കഴിഞ്ഞാൽ ആ മഡ് മൊത്തം ഇളകും ചെയ്യും. ഈശ്വർ മൽപ്പൻ്റെ ടീം പറയണത് എന്താ പറഞ്ഞാൽ മഡിൻ്റെ ഇടയിൽ എങ്ങാനും വല്ല ബോഡികളും കുടുങ്ങിക്കിടന്നാൽ പോലും അതൊക്കെ ആ ഇളക്കത്തിൽ മേലോട്ട് പൊന്തി.
മനാഫി, ഇത് ഈ ആ ലക്ഷ്മൺ നായിക്കിന്റെ ചായക്കട ഉണ്ടായതിന്റെ താഴെ ഭാഗമാണോ ഇതെല്ലാം കണ്ട കൂടുതൽ സാധനങ്ങൾ കണ്ടെത്തിയത് അവിടെ നിന്നാണ്? അതൊരു പോയിന്റ് ആവുകയാണോ?
അതെ, ആ ആ ഭാഗത്താണ്, ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ഒലിച്ചതാണ്. അപ്പോൾ എന്താ പറയുക, വെയിറ്റ് കുറഞ്ഞ സാധനം കൂടുതൽ ഇങ്ങോട്ട് ഒലിയുണ്ട്, വെള്ളത്തിൽ ഇങ്ങോട്ട് വരുന്നുണ്ട്. ബാക്കി കുറച്ച് വെയിറ്റുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെ കിട്ടുന്നത്.
അവിടെ നേരത്തെ നാവികസേന കുറെ അധികം നേരം അവിടെയാണ് തെരച്ചിൽ നടത്തിയത്.
അതുകൊണ്ടാണ് അവിടെ.
ഈശ്വർ മാൽപ്പയും അവസാനം അവിടെ തന്നെയാണ് തെരച്ചിൽ അവ-
അതെ, ഇനി ഇപ്പം നേവിക്കാർ ഈ സൈഡ് ഒന്ന് നമ്മളിപ്പോൾ പറഞ്ഞു കൊടുത്തത് ഉണ്ടല്ലോ, ഡീസലിൻ്റെ ഭാഗം വരുന്നത്, അതൊന്ന് കൊണ്ട് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിങ്ങനെ. പിന്നെ ആ ആ ഭാഗം ഒന്നും കൂടി ഇതാക്കാന്നാണ് പറഞ്ഞത്. ഇപ്പം ഞാൻ ആ ഇവിടുത്തെ പോലീസിനോട് പറഞ്ഞിരുന്നു, ഈ ഓയിൽ വരുന്ന ഭാഗം രാവിലെ കണ്ടപ്പം നന്നായിട്ട് വരുന്നിനു. ഈ ഈശ്വർ മാൽപെ ആ വെള്ളം എടുത്ത് കുടിച്ചൊക്കെ നോക്കി, സ്മെല്ല് ചെയ്ത് നോക്കി, അപ്പം ഓയിൽ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യാൻ ഞാൻ പോലീസുകാരോട് പറഞ്ഞപ്പോൾ അവർ പറയണത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മംഗലാപുരത്താണല്ലോ ഉള്ളത്. പിന്നെ അതിനൊരു അതൊക്കെ ശരിക്കും നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ ടെസ്റ്റ് ചെയ്യാമല്ലോ, ആ വെള്ളം കൊണ്ടുപോയിട്ട് അതിലെന്തെങ്കിലും അങ്ങനത്തെ ഈ പറയണത് ശരിയാണോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്യാമല്ലോ.
സംവിധാനം
അത്ര അഡ്വാൻസ്ഡ് ഒന്നും അല്ല ഇവിടുത്തത്.
ഏതായാലും ഇത് നമുക്കൊരു പെട്ടെന്നൊരു ഇത് കിട്ടിയ സമയത്ത് അല്ലേ ഒരു
ആ ഇത് ഇതൊക്കെ വലിയൊരു സംഭവം തന്നെയല്ലേ. ഇത്ര ഈ സാധനങ്ങളൊക്കെ ഇതിൻ്റെ അടിയിൽ ഉണ്ടായിരുന്നല്ലോ. മണ്ണ് മാറ്റിയ ടൈമിനൊന്നും ഇതൊന്നും കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പം മണ്ണ് ജസ്റ്റ് മാറ്റിയത്, വെറും മണ്ണ് മാറ്റിയത് അതൊരു തെറ്റിദ്ധാരണയാണ്, മണ്ണ് മുഴുവൻ മാറ്റിക്കണമെന്നുള്ളത്. മണ്ണ് റോട്ടുമുള്ള മണ്ണ് മാറ്റിയിട്ടുണ്ട്, റോഡിൻ്റെ ലെഫ്റ്റ് സൈഡുള്ള ഒരു എഴുപത് ശതമാനം മണ്ണ് മാറ്റിയിട്ടുണ്ട്. അല്ലാതെ ഈ ചായക്കട നിൽക്കണ, അതായത് പുഴേൻ്റെയും ഇതിൻ്റെ ഇടയിലുള്ള മണ്ണും മാറ്റിയിട്ടില്ല. അപ്പോൾ അത് പിന്നെ അങ്ങനെ പല സ്ഥലത്തും ഇങ്ങനെ കമൻ്റൊക്കെ ആയിട്ട് കേൾക്കുന്നുണ്ട്, പൂർണ്ണമായും മണ്ണ് മാറ്റിച്ച് സമയം കളഞ്ഞു പറഞ്ഞിട്ട്. ഈ കുത്തി ഒലിക്കുന്ന പുഴ നോക്കണേക്കാട്ടി നല്ലത് ആ മണ്ണ് മാറ്റണത് അതിന് അപ്പം ഉചിതം തോന്നി, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. എല്ലാവരും കൂടി കൂടിയിട്ടുള്ള തീരുമാനമാണ്. മിലിറ്ററിക്കാർ അന്ന് മാർക്ക് ചെയ്തതും ആ മൺകൂനയിലേനും ആദ്യം മാർക്ക് ചെയ്തത്, അതുകൊണ്ടാണ് അവർ നോക്കിയത്. പക്ഷേ ഇപ്പം പുഴയിലേക്ക് എത്തിയോട് കൂടിയിട്ട് ഇനി പുഴ തിരയണമെന്നുണ്ടെങ്കിൽ ആ മണ്ണ് മാന്തിരി യന്ത്രം ഇവർക്ക് നിർബന്ധമാണ്. ഞാൻ അന്ന് മുതലേ പറയുന്നുണ്ട്, ഇവിടെ മീഡിയാസ് വരുന്നതിന് മുമ്പേ ഇവരുണ്ട്, ഇവരെ മിലിറ്ററിക്കാരായിട്ട് ഞാൻ എനിക്ക് ബന്ധമുണ്ടായിന്. അപ്പോഴേ അവർ പറയുന്നുണ്ട് അതില്ലാതെ ഇവർക്കൊരു പരിധി ഉണ്ട്, ഇനി ഇനിയിപ്പോൾ അതിലേക്കാ വരുന്നത്, ടൈം പോവും. ആ ആ ഈ കയർ നമ്മളതാ. ആ
ഈ ഇതിപ്പോ
ഈ കയറി
കയറ് കയറ്
കയറ് കയറ്
ആ
വാഹനത്തിന്റെ ആണോ?
ഇത് ഇതിപ്പോ
ആ അത് നമ്മളതാ.
ഈ കയറ്
ഓ ആ ആ ഇത് മുന്നേ
കിട്ടിയതാണോ?
ഇത് ഇത് നേവി കണ്ടെത്തിയ തന്നെയാണോ?
ഇതിന് ഇതിന് എവിടെ കിട്ടിയത്?
ആ ആ ആ ഇത് മുന്നേ പറഞ്ഞു നേവി ഇങ്ങനെ ഒരു കയറ് കിട്ടിക്കണം.
ആരാ? ആ ആ കയറ് നിങ്ങളതാണ്.
ആ അത് നമ്മളതാ. ആ ആ
ഏ
അതെങ്ങനെ ഉറപ്പിക്കാൻ പറ്റും?
ഇത് നമ്മളാണ് വാങ്ങിക്കൊടുത്തത്.
ആ
ഈ കയറ് മരത്തിന് കെട്ടുന്നതാണ്, അതായത് ലോഡ് ലോഡ് ടൈറ്റാക്കി കെട്ടുന്നതാണ്.
അത് ലോഡ് ടൈറ്റ് ആക്കിയിട്ട്
ആ
അപ്പൊ ഇത് ഏതായാലും ഉറപ്പിക്കാം നമ്മുടെ.
ഇത് അവിടുന്ന് അവിടുന്ന് മുറിച്ചെടുത്തതാ അവര്. എന്നോ പറഞ്ഞു ഓഫീസർ.
ആ ആ മുറിച്ചെടുത്തതായിട്ട് നമുക്ക്
ആ
നേവി നേവി തന്നെയാ.
കാണാം അല്ലേ?
ആ ആ ആ ഇത് എനിക്ക് കാണിച്ചു തരാതെ ഇൻ്റെ ലോറിൻ്റെ കയറിൻ്റെ വലുപ്പം മനാഫ് ഒന്ന് കാണിച്ചുകൊണ്ടായിരുന്നു.
ഇത് നമുക്ക് കാണാം.
കുറേ കയർ അവിടെ ഇട്ടീനു ഒരു നിങ്ങളെല്ലാവരും വരുന്നതിന് മുമ്പേ ഇന്ന പല ടെസ്റ്റിങ്ങും നടത്തിക്കുന്നു വരിക.
ആ ആ ആ
ഞാൻ ആ ഈ കയറിൻ്റെ വലുപ്പം കറക്റ്റായിട്ട് കാണിച്ചു കൊടുത്താണ്, ഇതാണ് എൻ്റെ കയറിൻ്റെ വലുപ്പം എന്നുള്ളത്.
ആ
അതിന് ശേഷം ഇപ്പോൾ എൻ്റെ മുന്നിലേക്ക് ഇട്ട് ആ ഇപ്പോൾ മൂപ്പരിട്ട് പോയതാണ്. ഇപ്പോൾ ഞാൻ കണ്ടില്ലേ.
നേവിക്ക് കിട്ടിയതാണോ അതോ ഈശ്വർ മാൽപെ?
നേവി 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 നേവിയുടെ സംഘത്തിന് കിട്ടിയിട്ടുള്ള കയറാണിത് അല്ലേ?
നേവിക്ക് നേവി നേവിക്ക് നേവിക്ക് കിട്ടിയ. ആ അതെ.
അപ്പൊ അവിടെ തന്നെ ട്രക്ക് ഉണ്ട് അല്ലേ?
ആ ഈ ഇതിൻ്റെ രണ്ട് എഡ്ജും കണ്ടോ, ഒരു മുറിച്ച് കൊണ്ടുവന്നാ.
ഉണ്ടാവാം. ആ ഇങ്ങനെ കുടുങ്ങി കിടക്കുന്നിടക്കുന്ന മുറിച്ചു കൊണ്ടുവന്നല്ലേ?
ഇത് ഇതിൻ്റെ രണ്ട് എഡ്ജും ഒരു മുറിച്ച് കൊണ്ടുവന്നാ.
ആ അതിപ്പം മുറിച്ചതായിട്ട് തന്നെ അതിനകത്ത് മനസ്സിലാകുന്നുണ്ടല്ലേ ഇതിന്റെ മുറി കാണുമ്പോൾ.
ആ
അപ്പൊ അതെങ്ങനെ അതെങ്ങനെ സംഭവിച്ചു?
ഇത് ഒരു തരാ തന്നതിനു എന്തുകൊണ്ട് എന്നറിയില്ല. എന്നോട് ഈ ഈ കയറ് കാണിക്കുന്നതിന് മുമ്പേ എനിക്ക് കുറേ അളവിലുള്ള കയറ് ഒരു ഇവിടെ ഇട്ടെന്ന് നമ്മളെ ഓല് നോക്കണല്ലോ നമ്മൾ വെറുതെ.
ആ ആ ആ മനസ്സി
അതെപ്പോയായിരുന്നു?
ഏ അത് നിങ്ങളൊക്കെ വരുന്നതിന് കുറച്ച് മുന്നേ.
എപ്പോയായിരുന്നു അത്?
ആ
ഇന്ന് തന്നെ.
ആ ഇപ്പൊ കുറച്ചു നേരം മുമ്പേ നിങ്ങളാരെയും വിളിക്കാതെ എല്ലാ ട്രെയിനിങ്ങും ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ് ഓരോ ഓരോ
ചോദിച്ചിട്ട്
ഏത് ഭാഗത്ത് നിന്ന്?
അറിയില്ല, എനിക്കറിയില്ല. ഈ ടയർ ഇപ്പൊ നിങ്ങളോട് സംസാരിച്ചും കൊണ്ട് അങ്ങനെയല്ല, ഓര് ഓര് നോക്കിയതായിരിക്കും.
എന്തിനാണ് അങ്ങനെ ഒരു ടെസ്റ്റിംഗ് നേവി നടത്തിയത്?
റിസ്ക് എടുക്കണ്ടായല്ലോ ഓൽക്ക്.
എന്തെങ്കിലും സൂചനയുണ്ടോ?
ആ എനിക്ക് ഇതിൻ്റെ മുമ്പേ എനിക്കൊരു നാലഞ്ച് ടൈപ്പ് കയർ അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് ഇതിൽ നമ്മളെ ലോറിൻ്റെ കയർ ഏതാന്ന് ചോദിച്ച് ഞാൻ കറക്റ്റ് ഇതേ അളവ് എടുത്ത് കാണിച്ചു കൊടുത്ത്. ആ കയറ് കാണണോ? ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ആ കയറ് ആദ്യം എടുത്തിട്ട് ആ പല അളവിലുള്ള കയർ അവിടെ ഇട്ടതിന് ശേഷം എന്നോട് ചോദിച്ച് ഇതിൽ മനാഫിൻ്റെ കയറിന് ഏതായിരിക്കും വണ്ണം? ഞാൻ കൃത്യം ഇതേ വണ്ണം തന്നെ എടുത്ത് കാണിച്ചു കൊടുത്ത്.
അതായത് ഈ വാഹന ലോറിയിലെ ലോഡ് കയറ്റി ആ ലോഡ് ടൈറ്റ് ആക്കിയ കയറ് തന്നെയാണ്.
ആ അതന്നെ അതന്നെ.
അപ്പൊ അതിന്റെ ബാക്കി ഭാഗം അവിടെ ഉണ്ടാവും,
അത് മാത്രമല്ല ഈ ഈ കയറ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഇതിന്റെ സ്ട്രെങ്ത് ഭയങ്കരമായിരിക്കും.
അത് മനാഫ് കൃത്യം കണ്ടെത്തി.
നിങ്ങൾ നോക്കി നോക്കി, ഇത് സോഫ്റ്റ് അല്ല ഉണ്ടാവുക, നമ്മൾ മരം കയറ്റുന്ന ഇതാണിത്.
എന്തായാലും ഈ ഭാഗത്ത് സംശയിത്തക്ക രീതിയിൽ ഒരുപാട് സാധനങ്ങൾ കിട്ടുന്നു അല്ലേ?
ഇതിന്റെ ബാക്കി ഭാഗം അവിടെ ഉണ്ടാവും. ഇത് മുറിച്ചെടുത്തതാണ് അല്ലേ?
ഇത് മുറിച്ചെടുത്ത ഭാഗം ഒരു മാർക്ക് ചെയ്തിട്ടുണ്ടാവും.
എവിടുന്നായിരിക്കും മുറിച്ചെടുത്തിട്ടുണ്ടാവുക?
ഒരു ഒന്നും നമ്മളോട് പറയില്ല, ഒരു ഭയങ്കര ഇതാണ് പ്രശ്നമാണ്. ഇത് ഇന്ന ഇങ്ങനെ തന്നെ ചെയ്തിപ്പോൾ അത്ഭുതമായി. ഞാൻ ആ സാറ് എന്നോട് ആദ്യം നാല് ടൈപ്പ് കയർ അവിടെ ഇട്ടിട്ട് എന്നോട് പറഞ്ഞ് ആ കയർ എടുത്തോണ്ടാ.
അതായത് ഇപ്പോ നമുക്ക് ആദ്യം ജാക്കി കിട്ടി, ഇപ്പൊ അത് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു കയറും കൂടെ ഉറപ്പന്നെ.
ആ ഈ കയർ നമ്മൾ തന്നെ. ഓ ആണ്, ഇത് ഓർക്ക് പോയ പോയെന്ന് ഓർക്ക് എന്തോ കിട്ടിയെന്ന് പറഞ്ഞിട്ട് അത് മറച്ചു വെച്ചിട്ടാണ് ചോദിച്ചത്. ആ ഓരോട് സംസാരിക്കാൻ കഴിയുമെങ്കിൽ.
അപ്പോൾ എന്തായാലും.
അവര് സംസാരിക്കുന്നില്ല.
.